വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ ഇ.വി. രാമസ്വാമി നായക്കർ എന്നവരെ പറ്റിയാണ്. ഇ.വി. രാമസ്വാമി നായക്കർ വൈക്കം വീരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തെ പെരിയോർ എന്ന അപരനാമധേയത്തിലും അറിയപ്പെട്ടിരുന്നു. ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകൻ ആണ്. 1925-ൽ ആണ് ഇ.വി. രാമസ്വാമി നായക്കർ സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത്. പ്രസിദ്ധമായ ഗുരുകുലം സംഭവത്തിന്റെ പേരിൽ ആണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ടത്. 1938-ൽ ജസ്റ്റിസ് പാർട്ടിയുടെ പ്രസിഡന്റായി ഇ.വി. രാമസ്വാമി നായക്കർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇ.വി. രാമസ്വാമി നായക്കരുടെ പ്രസിദ്ധമായ ഒരു വാരികയാണ് കുടി അരശ്. ഇ.വി. രാമസ്വാമി നായക്കരുടെ പ്രസിദ്ധമായ പത്രങ്ങളാണ് പുരട്ചി, വിടുതലൈ എന്നിവ. ഇ.വി. രാമസ്വാമി നായക്കർ അന്തരിച്ച വർഷം 1973 ഡിസംബർ 24-ാം തീയതിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.